ചന്ദ്രക്കാരൻ കലക്കിണ്ട്, ഒന്നും പറയാനില്ല. നല്ല നല്ല കൂട്ടാനായി കേട്ടോ.
AthemarsWorld, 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 AthemarsWorld.
Hi, hello, നമസ്കാരം. എല്ലാവർക്കും ആത്തിമാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും ഇല്ലത്തെ ഊണായിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഇല്ലത്തെ അച്ഛനും അമ്മയും ഉണ്ടാക്കിയിട്ട് അവരെന്നെ ഷൂട്ട് ചെയ്തിട്ട് അവരെനിക്ക് അയച്ചു തന്ന വീഡിയോ ആണ് ഇത്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. എന്താണെന്ന് നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളെല്ലാം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഇരിക്കുന്നതാണ് ഇക്കൊല്ലത്തെ ആദ്യമായിട്ടുണ്ടായ ചന്ദ്രക്കാരൻ മാങ്ങ കേട്ടോ. ചന്ദ്രക്കാരൻ മാങ്ങ എല്ലാവർക്കും അറിയോ? ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. സൂപ്പർ മധുരം എന്നൊക്കെ പറഞ്ഞാലോ എനിക്ക് പറയാൻ പറ്റില്ല, അത്രയ്ക്കും മധുരമുള്ളൊരു മാങ്ങയാണ് ഈ ചന്ദ്രക്കാരൻ മാങ്ങ. അപ്പോൾ അത് വെച്ചിട്ടൊരു അടിപൊളി കൂട്ടാനാണ് അമ്മ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങളാണ് ഇതാ ഇവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. മാങ്ങ, ഉപ്പ്, മോര്, നാളികേരം, ജീരകം, ശർക്കര, മഞ്ഞപ്പൊടി, ഇത്രയും സംഭവങ്ങളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇനി ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് നമ്മളുടെ ചന്ദ്രക്കാരൻ നല്ല പഴുത്ത ജ്യൂസ്, ഭയങ്കര ടേസ്റ്റാട്ടോ. അയ്യോ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കും സ്വാദുള്ള ഒരു മാങ്ങയാണ് ചന്ദ്രക്കാരൻ. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് തൊലിയും ആ മാങ്ങാണ്ടിയും എന്താ പറയുക സെപ്പറേറ്റ് ആക്കിയിട്ട് നമുക്ക് വെക്കണം. നമുക്ക് തൊലി ആവശ്യമില്ല, തൊലി കളയാം. മറ്റേ അതെല്ലാം കൂടിയിട്ട് എത്ര മാങ്ങ എടുത്തിട്ടുണ്ടോ അത്രയും മാങ്ങ നമ്മൾ എന്താ പറയുക ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഒരച്ച് ശർക്കരയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുത്ത് നന്നായിട്ടതൊന്ന് വേവിച്ചെടുക്കുകയാണ് ആദ്യത്തെ സ്റ്റെപ്പ് കേട്ടോ. നല്ല മധുരമുള്ള മാങ്ങയാന്ന് ഞാൻ പറഞ്ഞു, എന്നാലും കുറച്ചും കൂടിയും ശർക്കര ഇടുമ്പോഴാണ് ആ ഒരു കൂട്ടാന് ഭയങ്കര ടേസ്റ്റ് കിട്ടുക കേട്ടോ. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാക്കണ്ടോ, ശർക്കരയൊക്കെ അലിഞ്ഞ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളുടെ അരപ്പത്തിലേക്ക് ചേർക്കാം. വെറും നാളികേരവും ജീരകവും മാത്രം കേട്ടോ, ചുവപ്പ് മുളകോ പച്ചമുളകോ ഒന്നും ഇട്ടിട്ടില്ല. വെറും ജീരകവും നാളികേരവും മാത്രം അരച്ച ആ അരപ്പ് നമ്മളിതിലേക്ക് ചേർത്തു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. അമ്മ കല്ലുപ്പ് ഇടാറ് കേട്ടോ, ഞാനെപ്പോഴും പൊടിയുപ്പിടാറ്. എനിക്ക് കല്ലുപ്പിൻ്റെ അളവ് അങ്ങോട്ട് ഇങ്ങോട്ട് കിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ പൊടിയുപ്പിടാറ്. അപ്പോൾ എന്തായാലും കല്ലുപ്പിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തു വെച്ച ആ മോരില്ലേ, ആ മോരും കൂടിയും ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് തിള വരുമ്പോഴാണ് ആ മോരൊഴിക്കേണ്ടത്. മോരൊഴിച്ചതിന് ശേഷം ഒരു കരുവേപ്പിൻ്റെ ഇല ഇടുന്നു. കരുവേപ്പിൻ്റെ ഇല ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അധികം തിളയ്ക്കാൻ പാടില്ല കേട്ടോ. അപ്പം തന്നെ നമ്മൾ ഓഫ് ചെയ്യണം. അപ്പോൾ ഒരു 2 മിനിറ്റ് ഒന്ന് തിളച്ചു എന്ന് കണ്ടു കഴിഞ്ഞാൽ അതങ്ങോട്ട് ഓഫ് ചെയ്യാം കേട്ടോ. ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലേക്ക് നമ്മളുടെ കടുക്, മുളക്, കരിവേപ്പിൻ്റെ ഇല ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് അതും കൂടിയും അതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഈസി സ്വാദുള്ള നല്ല അടിപൊളി ചന്ദ്രക്കാരൻ മാങ്ങാക്കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല ചൂട് ആവി പറക്കണ നമ്മളുടെ ചന്ദ്രക്കാരൻ മാങ്ങ കൂട്ടാൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഊണ് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ ഇല്ലത്തെ ലഞ്ചിന് സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് സമ്മന്തിപ്പൊടിയാണ്, ഇതും അമ്മ ഉണ്ടാക്കിയതാണ്. പിന്നെ കൊണ്ടാട്ടമുളകുണ്ട്, പിന്നെ ഉലുവായ മാങ്ങയുണ്ട്, പിന്നെ പപ്പടം, ചോറ്, പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ ചന്ദ്രക്കാരൻ മാങ്ങ കൊണ്ടുള്ള കൂട്ടാനും. അപ്പോൾ അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം ഇനി നമുക്ക് ഊണ് കഴിക്കാം.
ഊണ് കഴിക്കല്ലേ?
ഓ, ആവാം.
കുളമ്പാം. മാങ്ങാക്കൂട്ടാൻ.
ആ, ചന്ദ്രക്കാരൻ.
ചന്ദ്രക്കാരൻ ആദ്യത്തെയാണ് കേട്ടോ.
ആ, എടുത്തോളൂ.
മാങ്ങടണ്ടി എടുത്താലോ?
ഓ.
മാങ്ങടണ്ടി ഇങ്ങോട്ട് ഇങ്ങോട്ട് പിഴിയ. നല്ല കൂട്ടാൻ നോക്കിയിട്ടേ പറയാം. കലക്കിണ്ട്, ഒന്നും പറയാനില്ല. നല്ല നല്ല കൂട്ടാനായി കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ.